നമ്മുടെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് അതിനുശേഷം നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ് തിരഞ്ഞെടുപ്പുകളിൽ ഭിന്നശേഷിക്കാർക്ക് മത്സരിക്കാൻ സീറ്റ് സംവരണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്കും ചീഫ് സെക്രട്ടറിമാർക്കും അതുപോലെ ഇലക്ഷൻ കമ്മീഷണർമാർക്കും ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും ഞാൻ നിവേദനം സമർപ്പിക്കുകയുണ്ടായി ഭിന്നശേഷിക്കാർക്ക് മറ്റുള്ള പല മേഖലകളിലും സമ്മേളനം അനുവദിച്ചതുപോലെ തെരഞ്ഞെടുപ്പിലും അവർക്ക് പ്രത്യേകം സീറ്റ് അതായത് നമ്മളിപ്പോൾ വനിതകൾക്ക് പ്രത്യേകം റിസർവേഷൻ സീറ്റ് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ സഹോദരങ്ങൾക്ക് മത്സരിക്കാൻ പ്രത്യേക സീറ്റ് അതുപോലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ നിയമസഭ തെരഞ്ഞെടുപ്പ് ലോകസഭ രാജ്യസഭ ഇതിലൊന്നും ഈ ഒരു റിസർവേഷൻ എന്ന നിലയിൽ ഇവൻ്റെ സംവരണമില്ല നമ്മുടെ മുൻ ക്യാബിനറ്റ് മന്ത്രി ജയ്പാൽ റെഡ്ഡി അതുപോലെ രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി ഹരിദേവ് ജോഷി തുടങ്ങിയ നമ്മുടെ സാധന ഗുപ്ത യമണപ്രസാദ് ശാസ്ത്രി ഇങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകൾ ഭിന്നശേഷിക്കാരാണെങ്കിലും മികച്ച പാർലമെൻ്ററിയൻ ആയിട്ടും അതുപോലെ ജനപ്രതികളായിട്ടും മികവ് തെളിഞ്ഞവരാണ് പക്ഷേ ഇവരൊന്നും ഭിന്നശേഷി ആ റിസർവേഷനിലൂടെ വന്നതാണ് ഇവരുടെ സ്വയം കഴിവ് വന്നതാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ എണ്ണത്തിലും ആനുപാതികമായ വർധനമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെയുള്ള സീറ്റുകളിൽ ഭിന്നശേഷിക്കാർക്ക് നമ്മൾ റിസർവേഷൻ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ലോകത്ത് തന്നെ ഒരു ഭിന്നശേഷി സൗഹൃദ രാജ്യമാക്കി മാറ്റാൻ നമ്മുടെ ഭാരതത്തെ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് പോലും ഇതൊരു മാതൃകയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല ഇന്ന് ഭിന്നശേഷിക്കാർ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ സമൂഹത്തിൽ ഇവരുടെ സ്ഥാനവും പദവിയും ഉയർത്തുന്നതിനും സമൂഹത്തിൽ ഇവരുടെ കാഴ്ചപ്പാടിൽ മാറ്റം ഉണ്ടാക്കുന്നതിനും ഇവരെ അംഗീകരിക്കുന്നതിനും ജനപ്രാതിനിധ്യ സഭകൾ കൂടി ഇവർക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കേണ്ടതുണ്ട് അതിന് തന്നെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഭിന്നശിക്കാരെ സ്ഥാനങ്ങളിലെത്തിക്കാൻ പഞ്ചായത്ത് സ്ഥാനങ്ങൾ മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള കമ്മിറ്റികളിൽ ഇവർ ഇവരുടെ പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ട് എങ്കിൽ ഒരളവോളം ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് ഏർക്കും പരിഹാരം കാണാനും സമൂഹത്തിൽ ഇവരോടുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വരുത്താനും നേതൃങ്ങളിൽ ഇവർ എത്തിച്ചേരാനും ഇവരെ സമൂഹം അംഗീകരിക്കാനും കൂടുതൽ ഇത് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഞാൻ ഇങ്ങനെ ഒരു നിവേദനം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നും എനിക്ക് മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ശ്രീ സ്റ്റാലിൻ സർക്കാർ അടുത്തായി മൂവായിരത്തി അഞ്ഞൂറ് പേരെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അത് ജന്മനാ വിന്യസിക്കാറ് മാത്രമല്ല ആക്സിഡന്റിലും അതുപോലുള്ള പ്രശ്നങ്ങളിലും അംഗങ്ങൾ നഷ്ടപ്പെട്ട മുറിച്ച് മാറ്റപ്പെളുകളെ പോലും അദ്ദേഹം ഉൾപ്പെടുത്തിട്ടുണ്ട് അങ്ങനെ അവർക്കുള്ള റിസർവേഷൻ അടുത്ത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉറപ്പുവരുത്തിയിട്ടുണ്ട് അതുപോലെ എന്റെ ഈ നിവേദനം കൊടുത്തതിനു ശേഷം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ഭിന്നശി സംഘടനകളും ഈ ആവശ്യമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഡിസബിലിറ്റി കോൺഗ്രസ് ഒരു സംഘടന അടുത്ത ഇവിടെ ഇവിടെ ഒരു ധർണാ സമരവും അസംബ്ലി പരിസരത്ത് നടത്തുന്നുണ്ടായി അതുപോലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘടന നടത്തുന്നുണ്ടായി പല ഭിന്നി സംഘടനകളും ഇതുമായി ഇപ്പോൾ രംഗത്ത് വന്നു കൊണ്ടിരിക്കുകയാണ് എന്റെ നിവേദനം ലഭിച്ച പല സ്ഥലങ്ങളിലും എന്നോട് ചോദിക്കും നിങ്ങൾ ഭിന്നശീവിക്കാരനാണോ മത്സരിക്കാനാണോ നിങ്ങളുടെ കുടുംബക്കാരെങ്കിലും മത്സരിക്കുമുണ്ടോ ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളുമാണ് ചില ഇടങ്ങളിൽ നിന്ന് ചോദിക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു ബിസ് ആളുകളെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവസര അനുഭവിക്കുന്ന ആളുകളെ ഉയർത്തി കൊണ്ടുവരേണ്ടത് അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് ഇതുകൊണ്ടാണ് ഞാൻ ഈ ദൗത്യത്തിൽ ഇറങ്ങിയത് അതുപോലെ എം പിമാർക്കും ഞാൻ സമർപ്പിച്ചിട്ടുണ്ട് ബഹുമാനമായ എം പി ശ്രീ ശശി തരൂർ അവരുടെ ഓഫീസിൽ പോയി ഞാൻ നികുതി കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സെക്രട്ടറി വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് പാർലമെന്റിൽ ഉന്നയിക്കാൻ ബഹുമാനപ്പെട്ട എം പി ശരി തകൂർ അവർക്കോട് അദ്ദേഹം ഈ അപേക്ഷ കൊടുക്കുന്നു കൂടി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഇതിന് വേണ്ടി ചർച്ചകളും സെമിനാറുകളുമാണ് നമുക്ക് ഇന്ന് ആവശ്യം പല പ്രശ്നങ്ങൾക്കും നിസ്സാരമായ പല പ്രശ്നങ്ങൾക്ക് പോലും നമ്മുടെ മീഡിയ ചർച്ചകളും ദിവസങ്ങളും ഡിബേറ്റുകളും എല്ലാം സംഘടിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ ഇവരുടെ ഈ റിസർവേഷൻ നടപ്പിലാക്കുവാൻ ഈ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിലുള്ള ഈ സമയത്ത് ഇത് നടപ്പിലാക്കുവാൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നതങ്ങളുള്ള ആളുകളും സാമൂഹ്യ സംസ്ഥാന രംഗത്തുള്ള ആളുകളും ഈ ഒരു കാര്യത്തിൽ ആവശ്യമായ ചർച്ചകളും സെമിനാറുകളും ഡിബേറ്റുകളും കൂടി സംഘടിപ്പിക്കാൻ മുന്നോട്ട് വരേണ്ടതുണ്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നും അതിനുള്ള മറുപടികളാണ് ലഭിച്ചിട്ടുള്ളത് അവരിതെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു അതുപോലെ ഞാൻ പല സംസ്ഥാനങ്ങളിൽ മാച്ച കത്തുകൾ നിവാരണങ്ങൾ അവർ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് കൈമാറിയതായിട്ട് എനിക്ക് അതിന്റെ നടപടി തരികയും ചെയ്തിട്ടുണ്ട്